പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം നിറവേറട്ടെ. ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് വിധേയപ്പെട്ടുകൊണ്ട് അമ്മ പറയുന്ന വാക്കാണ് ഇതാ കർത്താവിൻ്റെ ദാസി. ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണപ്പെട്ടതിൻ്റെ ഒരു വചനമാണ്. പ്രിയപ്പെട്ടവരെ, പല ബലഹീനതകളും പല വീഴ്ചകളും ജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത തെറ്റുകളുമൊക്കെ സംഭവിച്ച് നിസ്സഹായരും ബലഹീനരുമായിട്ട് ജീവിക്കുമ്പോഴും ഈ ഒരു വചനം നിന്നെ ഓർമ്മിപ്പിക്കുന്നത്, നീ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടുക, നീ ദൈവത്തിന് കീഴടങ്ങുക. നിന്റെ ബലഹീനതയിൽ നീ ഒരു സമർപ്പണം ചെയ്യുമ്പോൾ, നിന്റെ പോരായ്മകളിൽ ഒരു സമർപ്പണം ചെയ്യുമ്പോൾ, നിന്റെ ജീവിതത്തിൻ്റെ കല ചില വീഴ്ചകളിൽ നീ പൂർണ്ണമായിട്ട് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നിന്നെ ജീവിതത്തിൽ അനുഗ്രഹിക്കാൻ തുടങ്ങും. ദൈവം നിന്റെ ബലഹീനതയിൽ ഇടപെടാൻ തുടങ്ങും. ദൈവം നിനക്ക് കൃപ തന്ന് അനുഗ്രഹിക്കാനായിട്ട് തുടങ്ങും. പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിന്റെ പത്തൊമ്പതാമത്തെ അധ്യായത്തിൽ ജസബലിനെ ഭയന്ന് ഓടിപ്പോകുന്ന ഏലിയ പ്രവാചകനെ കാണാൻ കഴിയും. അങ്ങനെ ഓടി ഒരു വാടാ മുൾച്ചെടിയുടെ ചുവട്ടിൽ നിസ്സഹായനായിട്ട് കിടക്കുകയാണ്. ഒരുപക്ഷെ മരണ മരണത്തെ മുന്നിൽ കണ്ടാ കിടക്കുന്നത്. അവൻ നിസ്സഹായനായിട്ട് തളർന്ന് അവിടെ ഉറങ്ങിയെന്ന് എഴുതി. പിന്നീട് കാണുന്നത് ദൈവം അവനെ തട്ടി ഉണർത്തി അവന് അപ്പവും വെള്ളവും കൊടുക്കുകയാണ്. വീണ്ടും അത് തന്നെ സംഭവിക്കുന്നു. പിന്നീട് അവൻ ആ അപ്പത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ശക്തിയാൽ നാൽപ്പത് ദിനരാത്രങ്ങൾ പിന്നിട്ട് ദൈവത്തിൻ്റെ മലയായ ഹോറബിൽ കത്തിജ്വലിച്ചു. നിസ്സഹായനായി തളർന്ന് പൂർണ്ണമായിട്ട് താഴ്മയോടെ നിന്ന, അല്ലെങ്കിൽ അവൻ്റെ നിസ്സഹായതയിൽ പൂർണ്ണമായിട്ട് എളിമപ്പെട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ ദൈവം അവന് ശക്തി നൽകി. നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയണമെന്നൊന്നുമില്ല. ആത്മീയ ശക്തി എന്ന് പറയുന്നത് സ്വന്തം കഴിവുകൊണ്ട് നേടിയെടുക്കുന്നതല്ല. ആത്മീയ ശക്തി എന്നത് ദൈവം നൽകുന്നതാണ്. ദൈവം നൽകുന്ന കൃപയാണ് നിന്നെ ശക്തിപ്പെടുത്തുന്നത്. വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് മോശ കത്തുന്ന തീയായ ഹോറബിൽ മുൾച്ചെടിയുടെ അടുക്കൽ എത്തുന്നുണ്ട്. അവൻ്റെ അവസ്ഥ ഭയമുണ്ട്, അപകർഷതയുണ്ട്, ജീവിതത്തിൻ്റെ ബലഹീനതകളുമായിട്ടാണ് തീയുടെ മുന്നിലേക്ക് എത്തുന്നത്. അവനെ അവിടെ നിന്ന് ദൈവം ശക്തനാക്കി. അവനെ അവിടെ നിന്ന് അവൻ്റെ ബലഹീനതയിൽ അവനെ ശക്തനാക്കി. ഭൂമുഖത്തുള്ള മനുഷ്യരിൽ വെച്ച് ഏറ്റവും സൗമ്യനാക്കിയത് ദൈവം നൽകിയ കൃപ കൊണ്ടാണ്. ഇന്ന് നിന്റെ ബലഹീനതകളെയും കുറവുകളെയും ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ നിനക്ക് സംഭവിച്ച വീഴ്ചകളെയും പരാജയങ്ങളെയും ഓർത്ത് ഒത്തിരി മാനസിക വിഷമം അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നീ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ശരണപ്പെടുക, നീ ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. വീണ് കിടക്കുന്ന അല്ലെങ്കിൽ പാപത്തിൽ വീണുപോയ, മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ് കോഴി കൂവുമ്പോഴും ബലഹീനതയോർത്ത് പുറത്തിറങ്ങി ചെയ്ത പാപത്തെ ഓർത്ത് മനംനൊന്ത് കരഞ്ഞ ശിമയോൻ പത്രോസിനെ ദൈവം വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു.
ഒരുപക്ഷെ നിന്റെ വീഴ്ചകളാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആ അവസ്ഥയിൽ നീ ആയിരിക്കും. ദൈവത്തിന് നിന്നെ ശക്തിപ്പെടുത്താനായിട്ട് കഴിയും. പരിശുദ്ധ അമ്മയെ ഈ ഭൂമിയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട സ്ത്രീയാക്കിയത് ആ എളിമയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നെ നിറവേറട്ടെ. നീ നിസ്സഹായനായി തളരുമ്പോഴും നിന്നെ ശക്തിപ്പെടുത്താനായിട്ട് ദൈവത്തിന് കഴിയും. നിന്റെ നിസ്സാരതയിൽ ദൈവത്തിന് ഇടപെടാൻ കഴിയും. നിന്റെ തളർച്ചയിൽ നിനക്ക് ദൈവത്തിന് ദൈവത്തിന് നിന്നെ ശക്തിപ്പെടുത്താനായിട്ട് കഴിയും. നിന്റെ ഒറ്റപ്പെടലിൽ നിന്നെ ആശ്വസിപ്പിക്കാനായിട്ട് ദൈവത്തിന് കഴിയും. പ്രിയപ്പെട്ടവരെ, നീ നിന്റെ തകർച്ചയിലും വീഴ്ചയിലും ജീവിതത്തിൻ്റെ പരാജയങ്ങളിലും ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുക, ദൈവത്തെ മുറുകെ പിടിക്കുക. ഈശോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.